ഹലോ നമസ്കാരം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് കൊട്ടാരക്കര അഞ്ചലിലാണ്. അപ്പോൾ എൻ്റെ കൂടെയുള്ളത് അഭിഷേകാണ്. അപ്പോൾ എ എഫ് പി ടിയുടെ കൊട്ടാരക്കര ബ്രാഞ്ചിന് ഇതാ ഒന്നല്ല രണ്ട് പൊൻതൂവൽ കൂടി വന്നിരിക്കുകയാണ്. അതായത് അഭിഷേക് എ എഫ് പി ടിയുടെ കൊട്ടാരക്കര ബ്രാഞ്ചിലെ ഒരു സ്റ്റുഡൻ്റ് ആയിരുന്നു. ആദ്യം തന്നെ അഭിഷേകിന് ഇന്ത്യൻ നേവിയിലെ എസ് എസ് ആർ അഗ്നിവീറായി ജോലി കിട്ടുകയും അതിനുശേഷം ആ ജോലിക്കൊക്കെ പോകാനായിട്ടൊന്ന് തയ്യാറായി നിൽക്കുന്ന സമയത്താണ് വീണ്ടും ഇതാ മറ്റൊരു ലിസ്റ്റിലൂടെ അഭിഷേകിൻ്റെ പേരെത്തിയിരിക്കുന്നത്. അതായത് ഇന്ത്യൻ നേവിയിലെ മെഡിക്കൽ അസിസ്റ്റൻ്റായിട്ട് വീണ്ടും ജോലി കിട്ടിയിരിക്കുകയാണ്. ശരിക്കും എന്ത് തോന്നുന്നു ഈ ഒരു സമയത്ത്? അതായത് ഒരുപാട് പേര് ആഗ്രഹിക്കുന്നതാണ് എങ്ങനെങ്കിലും ഒരു ലിസ്റ്റിൽ കിട്ടിയാൽ മതി എന്ന് ആഗ്രഹിക്കുമ്പോഴാണ് അഭിഷേക് രണ്ട് ലിസ്റ്റിൽ വന്നിരിക്കുന്നത്. അത് രണ്ടാമത് കിട്ടിയത് ആക്ച്വലി പെർമനൻറ്റ് ജോബാണ്. ഏകദേശം ഇരുപത് വർഷത്തെ ബോണ്ടോടുകൂടി ഇന്ത്യൻ നേവിയിൽ സ്ഥിരമായി ജോലി ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ് ഇന്ത്യൻ നേവിയിലെ മെഡിക്കൽ അസിസ്റ്റന്റ് എന്ന് പറയുന്ന പോസ്റ്റ്. എന്ത് തോന്നുന്നു?
വളരെയധികം സന്തോഷമുണ്ട്. അത് തന്നെ ഈ ഒരു പതിനെട്ടാമത്തെ വയസ്സിൽ തന്നെ ഇത്രയും ഒരു പെർമനൻറ്റ് ജോബായിട്ടൊക്കെ ലഭിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അതിൽ തന്നെ ഭയങ്കര ഒരു സന്തോഷം.
ശരിക്കും ഈ പറയുന്ന പോലെ ആദ്യം കിട്ടി, ആദ്യം കിട്ടിയപ്പോൾ ഹാപ്പി ആയിരുന്നോ?
ആ പിന്നെ ആ
ആദ്യം കിട്ടിയപ്പോഴും ഹാപ്പി ആയിരുന്നു. ഇപ്പൊ രണ്ടാമത് കിട്ടിയപ്പോൾ പിന്നെന്താണ് പിന്നുണ്ടായ ഒരു ഫീൽ എന്ന് പറയുന്നത്?
അത് പക്ഷെ ആദ്യം കിട്ടിയപ്പോൾ തന്നെയും ഇതിൻ്റെ ലിസ്റ്റും ഉടനെ വരുമെന്ന് എനിക്കറിയായിരുന്നു. അപ്പോൾ അതിലും വരുമെന്ന് എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ആ
അതുകൊണ്ട് തന്നെ മറ്റേതിന് വേണ്ടിയുള്ള ഡോക്യുമെൻറ്റ്സ്, ഇത് രണ്ടിനും ഒരേ ഡോക്യുമെൻറ്റ്സ് തന്നെ.
ഓക്കെ,
അതുകൊണ്ട് ഡോക്യുമെൻറ്റ്സ് എല്ലാം ഞാൻ പ്രിപ്പയർ ചെയ്ത് വെച്ചേക്കുമായിരുന്നു. എനിക്കറിയായിരുന്നു ഇതിലും വരുമെന്ന്.
ആ
അതുകൊണ്ട് തന്നെ വലിയൊരു ടെൻഷൻ അങ്ങനെ അത്രയൊന്നും ഇല്ലായിരുന്നു.
അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ശരിക്കും ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഒരുപാട് കുട്ടികൾ നമ്മൾ ഈ യൂറോപ്പ് അതുപോലെയുള്ള കൺട്രികളിലൊക്കെ പോയിട്ട്, യൂറോപ്യൻ കൺട്രീസിലൊക്കെ പോയിട്ട് സെറ്റിലായി വേറൊരു ടൈപ്പ് ഓഫ് ലൈഫ് സ്റ്റൈൽ കൊണ്ടുപോകുന്ന ആൾക്കാരാണ്. ഇപ്പോൾ നമ്മൾ INSTAGRAM എടുത്താൽ റീൽസിലൊക്കെ എല്ലാം മല്ലൂസാണ് അവിടെ സെറ്റിലായിട്ട് വേറെ കുറച്ചുകൂടെ അടിച്ചു പൊളിച്ചുള്ളൊരു ലൈഫൊക്കെയാണ്. അവിടെ നിന്നൊക്കെ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടൊരു രാജ്യസേവനം എന്ന തലത്തിലേക്ക് മാറി ഇങ്ങനെ ഒരു മേഖലയിലേക്ക് വരാനുണ്ടായ റീസൺ എന്താണ്?
ഒന്ന് നമ്മുടെ അംബീഷൻ, കുഞ്ഞിലെ മുതലുള്ള അംബീഷൻ, പിന്നെ രാജ്യസേവനം, രാജ്യത്തിന് വേണ്ടി നമ്മൾ എന്തെങ്കിലും റിസോഴ്സ്ഫുള്ളായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നുള്ളൊരാഗ്രഹം പണ്ട് തൊട്ടേ ഉണ്ടായിരുന്നു. അതിൽ തന്നെ ഇപ്പം കുഞ്ഞിലെ തൊട്ടുള്ളൊരു അംബീഷൻ്റെ പുറകിൽ ആണ് ഇതിലേക്ക് എത്തിച്ചേരുന്നത്.
അപ്പോൾ ഈ സ്കൂളിലൊക്കെ നിൽക്കുന്ന സമയത്ത് സ്പോർട്സിലൊക്കെ ആക്റ്റീവ് ആയിരുന്നോ?
ആ സ്പോർട്സിൽ ആക്റ്റീവ്. ആ
ആക്റ്റീവ് ആയിരുന്നു. അപ്പോൾ അന്ന് മുതൽ തുടങ്ങിയ ഒരു ആഗ്രഹമാണ് ഇന്ത്യൻ ആർമഡ് ഫോഴ്സസിലേക്ക് വരിക എന്നുള്ളത്.
ആ
അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഈ എ എഫ് പി ടി എന്ന് പറയുന്ന നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് എങ്ങനെയാണ് ആക്ച്വലി അഭിഷേക് എത്തിയത്?
പത്ത് കഴിഞ്ഞ് ഞാൻ എങ്ങനെ എൻ്റെ അംബീഷൻ കൈവരിക്കാന്നുള്ളതിനെ കുറിച്ചുള്ള പ്ലാനിങ് നടത്തിയായിരുന്നു. അപ്പോൾ ഒരു നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നമ്മൾ ചേർന്ന് കഴിഞ്ഞാൽ നമ്മുടെ പകുതി ഒരു ടെൻഷൻ ഒഴിഞ്ഞ് കിട്ടും. അത് അവർ തന്നെ നമ്മളെ മെയിൻറ്റെയിൻ ചെയ്തോളും. അപ്പം അങ്ങനെ നോക്കിയപ്പോൾ ഞാൻ അടുത്ത് തന്നെ ഏറ്റവും മികച്ച ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിന് വേണ്ടി തിരഞ്ഞു. അപ്പോഴാണ് എ എഫ് പി ടി കൊട്ടാരക്കര ഉള്ളത്. അങ്ങനെ പിന്നെ അവിടെ ചെന്ന് നമ്മൾ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. അപ്പോൾ അവിടെ നമ്മൾക്ക് ആദ്യമേ ഒരു ഫിസിക്കലും മെഡിക്കൽ ടെസ്റ്റും നടത്തിയായിരുന്നു. നമ്മളത് ഓക്കെ ആണെങ്കിലാണ് അവിടെ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ.
അപ്പോൾ അതിൽ തന്നെ ഒരു സംതൃപ്തി ഉണ്ടായിരുന്നു.
അത് കഴിഞ്ഞ് അവിടെ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യുക, അഡ്മിഷനും കാര്യങ്ങളെല്ലാം എടുത്തു. പിന്നെ പ്ലസ് വൺ പ്ലസ് ടു ഇതും കൂടെ ഒരുമിച്ചാണ് കൊണ്ടുപോയത്.
ഓക്കെ.
അതുകൊണ്ട് പ്ലസ് ടു കഴിഞ്ഞപ്പോൾ തന്നെ എനിക്കൊരു ജോലി സെറ്റിലായി. ഇതാണ് എൻ്റെ അച്ഛൻ. അച്ഛൻ്റെ പേര് മോഹൻ എന്നാണ്. ഇവിടെ അഞ്ചലിൽ തന്നെ ഒരു പ്രൈവറ്റ് കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു. അമ്മ നിത, ഇവിടെ വീട്ടിലെ ഹൗസ് വൈഫാണ്.
ശരിക്കും ഒരുപാട് ഈ ഒരു സ്ഥാപനം ഹെൽപ്പ് ചെയ്തോ ഈ ഒരു ജോലി?
തീർച്ച നൂറ് ശതമാനം
ആ, ഒരുപാട് ഹെൽപ്പ് ചെയ്തു.
ഒരുപാട് ഹെൽപ്പ് ചെയ്തു.
ആ, അപ്പൊ ഇങ്ങനെ നമ്മൾ ആ ഒരു സ്ഥാപനത്തിൽ നിന്ന് അഡ്മിഷൻ എടുത്തപ്പം വിചാരിച്ചായിരുന്നു ഇങ്ങനെ പെട്ടെന്ന്?
ഇല്ല, പെട്ടെന്ന് കിട്ടുമെന്നുള്ള ഇതില്ലായിരുന്നു.
ഇല്ലായിരുന്നു. അപ്പോൾ ഒരു ആ ഹാ അപ്പൊ ഇപ്പൊ എന്ത് തോന്നുന്നു?
അത് സാറിൻ്റെ ഒരു കഴിവ്. സന്തോഷമുണ്ട്, വളരെ സന്തോഷം.
സന്തോഷം. ഇപ്പോൾ ആക്ച്വലി നമ്മളൊക്കെ ഇപ്പോൾ ഒരു സാധാരണക്കാരാണല്ലോ. അപ്പം ഈ സാധാരണക്കാരെന്നുള്ള രീതിയിൽ നമുക്ക് ഇന്ത്യൻ ആർമി അല്ലെങ്കിൽ അങ്ങനെ ആർമഡ് ഫോഴ്സസിലേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർ സ്വാഭാവികമായിട്ടും അതിന് വേണ്ടിയിട്ട് റിട്ടേൺ ടെസ്റ്റിനുള്ള തയ്യാറെടുപ്പ്, ഫിസിക്കൽ ടെസ്റ്റിനുള്ള തയ്യാറെടുപ്പ്, അങ്ങനെ നോർമലി നമ്മൾ ആ ഒരു മേഖലയിലേക്ക് പോകുന്നതും A F P T പോലെയുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് വഴി നമ്മൾ ഇതിലേക്ക് പോകുമ്പോഴും അഭിഷേകിന് നന്നായിട്ടറിയാം. അപ്പം വലിയൊരു ഡിഫറൻസ് ഉണ്ട്. എന്താണ് ആ ഡിഫറൻസ്?
തീർച്ചയായും അതൊരു ഡിഫറൻസ് എന്ന് പറയാൻ പറ്റത്തില്ല.
ഉം.
നമ്മൾ രണ്ട് അങ്ങനെ വരുന്നതും നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിട്ട് വരുന്നതും തമ്മിൽ ഒരു നല്ലൊരു വ്യത്യാസം തന്നെ ഉണ്ട്.
ഉം.
ഒരു എഫ് പി ടി പോലൊരു മികച്ച ഇൻസ്റ്റിറ്റ്യൂട്ട് നമ്മുടെ കൂടെ ഉള്ളപ്പം എക്സാമിനെ കുറിച്ചോ ഫിസിക്കലിനെ കുറിച്ചോ നമുക്കൊരു ടെൻഷനും വേണ്ട.
ഉം.
ധൈര്യമായിട്ട് പോയി അറ്റൻഡ് ചെയ്ത് നമുക്കൊരു പ്രതീക്ഷയുണ്ട് എന്തിന് ധൈര്യമായിട്ട് അറ്റൻഡ് ചെയ്ത് കാര്യങ്ങൾ എന്താ ഇനി എന്താണ് അടുത്ത ഉള്ള സ്റ്റെപ്പ് നമുക്ക് അവർ നേരത്തെ പറഞ്ഞു തരും, മനസ്സിലാക്കുകയെല്ലാം ചെയ്യും.
ഉം. ഉം.
പക്ഷേ ഇതൊന്നും അറിയാതെ അപ്പോഴും വരുന്ന ഒരു ഡിഫിക്കൽറ്റിയാണ് ഓട്ടത്തിനാണേലും എന്തിനുള്ളൊരു ഡിഫിക്കൽട്ടി ഫീൽ.
ഉം. ഉം.
ഇവിടെ പക്ഷേ നമുക്ക് അങ്ങനെ ഒരു പ്രശ്നങ്ങളുമില്ല.
ഉം.
നമുക്ക് നെക്സ്റ്റ് എന്താണെന്നുള്ളത് നേരത്തെ ഒരു ഐഡിയ പ്ലാൻ നമുക്ക് തരും.
ഉം. ഉം.
അത് വെച്ച് നമ്മൾ മുന്നോട്ടങ്ങ് പോകും.
അല്ല, അപ്പം നമ്മൾ ഈ നേവിയുടെ ടെസ്റ്റിലേക്ക് അല്ലെങ്കിൽ ഫിസിക്കൽ ടെസ്റ്റിലേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ശരിക്കും പറഞ്ഞാൽ അവിടെ എങ്ങനെയാണ് ഫിസിക്കൽ എന്നൊക്കെ പറയുന്നത്? ഇപ്പം റണ്ണിങ് എത്ര മിനിറ്റ് കൊണ്ട് എത്ര കിലോമീറ്റർ, അതെങ്ങനെയാണ്?
ആദ്യം തന്നെ ഫിസിക്കൽ എന്ന് പറയുമ്പം ഓട്ടമാണ്. അത് ആയിരത്തി അറുന്നൂറ് മീറ്ററാണ്.
ഉം.
നൂറ് പേരെ വെച്ച്
ഈ ആയിരത്തി അറുന്നൂറ് മീറ്റർ എത്ര മിനിറ്റ് കൊണ്ട് നമ്മൾ കവർ ചെയ്യണം?
അത് നേവിയിൽ പറയുന്ന ആറരയാണ്.
ഓക്കെ.
പക്ഷേ ഇവിടെ എഫ് പി ടിയിൽ നിന്ന് ട്രെയിനിങ് ആർമിക്കും കൂടെ ഉള്ളത് കൊണ്ടാണെങ്കിൽ അത് അഞ്ചര മിനിറ്റിനൊക്കെ സുഖമായിട്ട് നമുക്ക് ഓടിക്കയറാൻ കഴിയുന്നതേ ഉള്ളൂ.
ഓ ശരി. ആ
അത് കഴിഞ്ഞ് ഓട്ടം കഴിഞ്ഞാൽ അത് നൂറ് പേരെ ഓട്ടിക്കുന്നെങ്കിലും ഒരു ഇരുപത് പേരായിരിക്കും മാക്സിമം അതേ ഓടി വിൻ ചെയ്യുന്നത്.
ഉം.
പിന്നെ അത് കഴിഞ്ഞാണ് പുഷപ്പ്, സ്ക്വാട്ടപ്പ്, സിറ്റപ്പ് അങ്ങനെയുള്ളതെല്ലാം.
ഉം.
ആ ഇവൻറ്റിലും സുഖമായിട്ട് നമുക്ക് എഫ് പി ടി പഠിക്കുന്ന സ്റ്റുഡൻറ്റിന് എന്തുകൊണ്ടും ഇതെല്ലാം വെൽ പ്രാക്ടീസ്ഡ് ചെയ്താണ് തീർച്ചയായും.
ഈസി ആയിട്ട് അച്ചീവ് ചെയ്യാൻ പറ്റും. അല്ല, അപ്പം അങ്ങനെ അച്ചീവ് ചെയ്യാൻ പറ്റും എന്നിപ്പോൾ ഓൾറെഡി പറഞ്ഞു. ആ, അഭിഷേക് ഫസ്റ്റ് എ എഫ് പി ടിയിൽ ജോയിൻ ചെയ്ത സമയത്തെ നമ്മൾ ഈ പറയുന്ന ഈ ഒരു മാജിക്കൽ നമ്പർ അല്ലെങ്കിൽ മാജിക്കൽ ടൈം ഒക്കെ ക്രോസ് ചെയ്യുമായിരുന്നു ആദ്യം ചെന്ന സമയത്ത്?
ഇല്ല, ആദ്യമേ ഞാൻ വെറും ഒരു നോർമൽ സ്റ്റുഡൻറ്റ് അത്രയേ ഉള്ളായിരുന്നു.
ആ, അത്രയേ ഉള്ളായിരുന്നു. അപ്പോൾ ആദ്യം റണ്ണിങ് തുടങ്ങിയ സമയത്ത് എത്ര മിനിറ്റ്, എത്ര കിലോമീറ്റർ, അങ്ങനെ എ- എന്തായിരുന്നു?
ഈ ഒന്നറുന്നൂറ് ഓടുമ്പോൾ തന്നെ ഏഴര മിനിറ്റ് ആയിരുന്നു ആദ്യമൊക്കെ ഓടും.
ഉം.
പിന്നെ അത് കഴിഞ്ഞ് ട്രെയിനിങ്ങിൻ്റെ ബലം നന്നായിട്ട് കുറച്ച് ടൈമിങ് വെൽ സെറ്റിൽഡ് ആക്കാൻ പറ്റുന്നു.
ഉം. ഓക്കെ. ആ ഹാ. അതുപോലെ തന്നെ പുഷപ്സ് ഒക്കെ എത്ര എണ്ണമൊക്കെ എടുക്കുമായിരുന്നു?
ആ പുഷപ്പ് ആദ്യം ഭയങ്കര പാടായിരുന്നു. പുഷപ്പ് ആണെങ്കിലും ചിന്നപ്പാണേലും പാടായിരുന്നു, ഭയങ്കര പാടാ.
ഭയങ്കര പാടായിരുന്നു. ആ ഹാ.
അത് കഴിഞ്ഞ് ഇപ്പം ചിന്നപ്പ് ഒരു പതിനഞ്ചെണ്ണം ഒക്കെയാണ്.
ഉം.
പുഷപ്പ് അതുപോലെ തന്നെ പത്തിരുപതെണ്ണം.
ഉം. ഓക്കെയാണ്. അപ്പം നമ്മൾ ആ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിട്ട് അവിടുത്തെ ഫിസിക്കൽ ട്രെയിനിങ് ഒക്കെ നമ്മൾ കവർ ചെയ്തു. അതിനുശേഷം ഫിസിക്കൽ ടെസ്റ്റിലേക്ക്, നേവിയുടെ ടെസ്റ്റിലേക്ക് അല്ലെങ്കിൽ ആർമിയുടെ ടെസ്റ്റിലേക്ക് പോകുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഫിസിക്കൽ ക്ലിയർ ചെയ്യാൻ പറ്റും.
ഓക്കെ.
പക്ഷേ ഇനിയിപ്പോൾ ഇത് നമ്മുടെ കാണുന്ന ആളുകൾക്കുള്ള മെയിൻ ഒരു ഡൗട്ട് എന്ന് പറഞ്ഞാൽ ഫിസിക്കൽ മാത്രം കൊണ്ട് കാര്യം നടക്കത്തില്ലല്ലോ. റിട്ടൺ ടെസ്റ്റ് എന്ന് പറയുന്നതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ എ എഫ് പി ടിയിൽ നിന്ന് പോകുന്ന ഒരു സ്റ്റുഡൻറ്റിന് ഈ റിട്ടൺ ടെസ്റ്റ് എങ്ങനെയാണ് ഈസി ആയിട്ട് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുക?
അവിടെ എഫ് പി ടിയിൽ എന്ന് വെച്ചാൽ റിട്ടേൺ എക്സാമിന് വേണ്ടി നമുക്ക് അപ്ലൈ ചെയ്യുന്നതനുസരിച്ച് ഓരോ ബാച്ച് വെച്ച് തിരിക്കും.
ഉം. ഉം.
അതിനുശേഷമാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഉം.
ക്ലാസ്സുകളെന്ന് പറയുമ്പം പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വരും, മോക്ക് ടെസ്റ്റ് വരുന്നുണ്ട്, പോർഷൻ ബേസ്ഡ് ആയിരിക്കും.
ഉം.
എന്ന് വെച്ചാൽ ടോപ്പിക് എക്സാം ടോപ്പിക് ബേസ് ആയിരിക്കും ക്ലാസ്സുകളെല്ലാം.
ഉം.
ഒരു കറക്റ്റ് ഒരു ടൈം ടേബിൾ മെയിൻറ്റെയിൻ ചെയ്ത് തന്നെയാണ് ക്ലാസ്സുകളും പോകുന്നത്.
ഉം.
ഇപ്പം ഇന്ന് നടന്നൊരു ക്ലാസ്സിൻ്റെ ക്ലാസ് കഴിഞ്ഞു, അപ്പം നാളെ തന്നെ അതിൻ്റെ ഒരു മോക്ക് ടെസ്റ്റ് എന്തായാലും നടത്തിയിരിക്കും.
ഉം. ഉണ്ടാവും. ഓ ശരി ശരി.
പിന്നെ പഠിക്കാൻ നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നുണ്ട്.
ആ ഓക്കെ. അപ്പോൾ നമ്മൾ ഈ പറയുന്ന പോലെ എക്സാമിന് വരുന്ന ക്വസ്റ്റ്യൻസ് മാത്രമാണോ ആ, നമുക്ക് എഫ് പി ടിയിൽ തരിക, അല്ലെങ്കിൽ വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് മാത്രമാണോ, അതോ എല്ലാ എല്ലാ ക്വസ്റ്റ്യൻസും
ആ ആ നമുക്ക് ആദ്യം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഉള്ള എല്ലാം എന്ന് വെച്ചാൽ ടോപ്പിക്ക് ഫുള്ള് ക്ലിയർ ചെയ്താണ് നമുക്ക് എല്ലാ ക്വസ്റ്റ്യൻസ് ആണെങ്കിലും ഫുൾ തിയറി ആ തിയറി എല്ലാം പറഞ്ഞു തരും.
ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
അവസാനം എക്സാം അടുക്കുന്നതിനൊരു രണ്ടാഴ്ചയ്ക്ക് മുമ്പൊക്കെ കറക്റ്റ് ക്വസ്റ്റ്യൻസ് ബേസ്ഡ് ആയിരിക്കും.
ഉം.
നമുക്ക് കുറേ തിയറി നമുക്ക് ആദ്യമേ എടുത്തു തരുന്നതുകൊണ്ട് തന്നെ ക്വസ്റ്റ്യൻസ് നമുക്ക് കുഴപ്പമില്ലാതെ തന്നെ ചെയ്യാൻ
ഉം. കുറച്ചുകൂടി ഈസി ആക്കാം. അപ്പോൾ ആദ്യത്തെ എക്സാം കഴിഞ്ഞിട്ട് അതിൽ നിന്ന് ഒരുപാട് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും അടുത്ത മോക്ക് ടെസ്റ്റ് വരുമ്പോൾ.
അടുത്ത എക്സാം ആ
അപ്പം കുറച്ചുകൂടെ നേവിയിലെ റിട്ടൺ ടെസ്റ്റ് ഒക്കെ വളരെ ഈസി ആക്കാൻ പറ്റും.
ഈസിയാക്കാം.
അപ്പോൾ എന്തായാലും നമ്മൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും എഫ് പി ടിയുടെ കൊട്ടാരക്കരയിലെ സാറായിട്ടുള്ള വിജയമോഹൻ സാറുണ്ട്. അപ്പോൾ നമുക്ക് സാറിനെ ഇങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്യാം. സാർ, അപ്പോൾ സാറേ, സാറിനും ഏറ്റവും വലിയ അഭിമാനിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്, അതായത് ഒരു ലിസ്റ്റിലല്ല രണ്ട് ലിസ്റ്റിൽ, അതായത് എസ് എസ് ആർ അഗ്നിവീറും അതുപോലെ തന്നെ ഇന്ത്യൻ നേവിയുടെ മെഡിക്കൽ അസിസ്റ്റന്റും അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ആ
എനിക്ക് ഫസ്റ്റ് ഓഫ് സന്തോഷമുണ്ട്, അതിലേറെ അഭിമാനമുണ്ട്.
ആ ആ
കാരണം അഭിഷേകനെ പോലൊരു കുട്ടി ഇപ്പം എന്ന് പറഞ്ഞാൽ എ പി ടി കൊട്ടാരക്കരയ്ക്ക് എനിക്കിപ്പം എന്ന് പറയുകയാണെങ്കിൽ കൂടുതൽ നല്ല റിസൾട്ടുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്.
ഓക്കെ.
അതിനോടൊപ്പം തന്നെ ഒന്നല്ല രണ്ടല്ല മൂന്ന് മൂന്നെണ്ണത്തിൽ മൂന്നെണ്ണത്തിൽ ലിസ്റ്റ് പേര് ഫൈനൽ വന്നെന്ന് പറഞ്ഞാൽ ആർമിയിൽ ഇപ്പോൾ ഏഴാം തീയതി നടക്കുന്ന അഗ്നിവീറിൻ്റെ എസ് എസ് ആറിൽ ഫിസിക്കലും അല്ല സോറി റിട്ടേൺ ടെസ്റ്റ് പാസ്സായി നിൽക്കുകയാണ്.
മൂന്നെണ്ണം ഉണ്ട്. ഓക്കെ, ഫൈനൽ ഏതാണ് പിന്നെ വന്നിരിക്കുന്നത്? ആ ഓക്കെ,
ഇനിയിപ്പോൾ ഫിസിക്കലും മെഡിക്കലിനൂടെ പേര് വന്നിരിക്കുകയാണ്.
പാസ്സായി. ഓക്കെ
അന്നേരം അതിനും പോകേണ്ടതാണ്. പക്ഷേ ഇപ്പം ആദ്യം അഗ്നിവീറിന് സെലക്ട്, അഗ്നിവീർ പിന്നെ നേവിയിൽ എസ് എസ് ആറിന് സെലക്റ്റായി. അതിനിപ്പോൾ പോകാനിരുന്നതാണ്. പോകാനിരുന്നപ്പോഴാണ് മറ്റേ ഞാൻ ഇതിൻ്റെ എസ് എസ് ആർ മെഡിക്കൽ അസിസ്റ്റൻ്റായിട്ട് ഇപ്പം പെർമനൻ്റായിട്ട് ഇരുപത് വർഷത്തെ ബോണ്ടോട് കൂടി തന്നെ പെർമനൻറ്റ് സർവീസിൽ സെലക്ഷൻ ആയിരിക്കുകയാണ് ആസ് എ മെഡിക്കൽ അസിസ്റ്റൻറ്റ്.
ഓക്കെ. ഓ
അതിപ്പം ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു, നിൻ്റെ ഓപ്ഷൻ ഞാൻ ഇപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ അത് വിട്ടിട്ട് ഇപ്പം മെഡിക്കൽ അസിസ്റ്റൻറ്റ് ചൂസ് ചെയ്യുക. അതാണ് നിനക്ക് ഒരു ടെൻഷനും ഇല്ല, അഗ്നിവീർ എന്നുള്ള പ്രശ്നമില്ല. ഇരുപത് വർഷം റെഗുലർ സർവീസ് ചെയ്യും, പെർമനൻറ്റ് ജോലിയാണ്.
പെർമനന്റ് ജോലിയാണ്.
ട്രെയിനിങ് കഴിഞ്ഞാൽ ഉടനെ തന്നെ സാലറി നമ്മുടെ അഗ്നിവീറിൻ്റെ രീതിയിലല്ല, റെഗുലർ സർവീസിന് കിട്ടുന്ന അതേ സാലറിയിൽ തന്നെ മുന്നോട്ട് പോകാം.
ഓക്കെ, സാധിക്കും.
മുന്നോട്ട് പോയിട്ട് തന്നെ ഇതുപോലെ നല്ല പ്ലസ് ടുവിന് ഏകദേശം തൊണ്ണൂറ്റിയെട്ട് ശതമാനം മേടിച്ചൊരു കുട്ടിയാണ്. അവന് മുന്നോട്ട് പ്രൊമോഷൻ ആ ടെസ്റ്റുകൾ എഴുതി അഞ്ച് വർഷം കഴിഞ്ഞ് ഡിപ്പാർട്ട്മെൻറ്റ് ടെസ്റ്റ് ഒക്കെ എഴുതിയിട്ട് വീണ്ടും ഒരു പ്രൊമോഷൻ സാധ്യതയുള്ളതും അതേപോലെ പഠിക്കുന്ന ഒരു കുട്ടിയാണ്. അന്നേരം എനിക്കിപ്പം സന്തോഷത്തിൽ വളരെ അഭിമാനമാണ് എ പി ടി കൊട്ടാരക്കരയിൽ നിന്നും അഭിഷേകിനെ പോലൊരു കുട്ടി ഇപ്പം മെഡിക്കൽ അസിസ്റ്റൻറ്റ് റെഗുലർ സർവീസ് ആദ്യമായിട്ടാണ്. നമുക്ക് സമാന്തര സർവീസ് സമാന്തരമായിട്ടുള്ള ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ കൊട്ടാരക്കരയൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് തോന്നിയത് ഇപ്പോൾ ആദ്യം ഒരു എം എൻ എസ് പോയി, അത് കഴിഞ്ഞ് രണ്ടാമത് മെഡിക്കൽ ഫീൽഡിൽ തന്നെ ഒരു അഭിഷേക് എന്ന് പറയുന്ന ആ പയ്യൻ അവനും സെലക്റ്റായി.
അടുത്തതുമായി.
അതിൽ വളരെ സന്തോഷമുണ്ട്, വളരെയധികം സന്തോഷമുണ്ട്.
അപ്പോൾ സാറേ, നമുക്ക് എന്തായാലും ഈ വീഡിയോ കാണുന്ന ആളുകൾക്കും പ്രത്യേകിച്ച് എഫ് പി ടിയിലേക്ക് ഇനി വരാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് എല്ലാവർക്കും പൊതുവേ ഒരു ഡൗട്ട് ഉണ്ടായിരിക്കും. ഇപ്പം അഭിഷേക് ഓൾറെഡി ഇപ്പോൾ സാറ് പറഞ്ഞു മൂന്നെണ്ണത്തിലെ ലിസ്റ്റിൽ പേരുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊതുവേ ഒരു ഡൗട്ട് ഉണ്ടായിരിക്കും, എന്താണ് ശരിക്കും എ എഫ് പി ടിയിൽ നമ്മൾ കൊടുക്കുന്ന ട്രെയിനിങ് എങ്ങനെയാണ്, നമ്മുടെ അക്കാഡമിക് ക്ലാസ്സുകൾ എങ്ങനെയാണ്, പൊതുവേ അവിടുത്തെ ഒരു ഡെയിലി റുട്ടീൻ എങ്ങനെയാണെന്ന്. അപ്പോൾ അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യുമോ?
ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം നോക്കി നോക്കുകയാണെങ്കിൽ കൊട്ടാരക്കര, ഇപ്പം കൊട്ടാരക്കര എ പി ടി മാത്രമല്ല, നമ്മുടെ ഓൾ ഓവർ കേരളയിൽ എ പി ടിയുടെ ഏകദേശം പത്ത് പതിനഞ്ച് പതിനാറ് സ്ഥാപനങ്ങളുണ്ട്. എല്ലായിടത്തും നമ്മളിപ്പോൾ എയിം കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു കുട്ടി ഒരു ജോലി ആഗ്രഹിച്ച് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് നമ്മൾ കൊടുക്കുന്നത് ആദ്യം ഒരു ബേസിക്കായിട്ടുള്ള ഒരു ട്രെയിനിങ്ങാണ് ആദ്യം ഞാൻ കൊടുക്കുന്നത്. ആ കുട്ടിയെ എങ്ങനെ നമുക്ക് നമ്മുടെ അവരുടെ ഒരു പാതയിൽ കൊണ്ടുവരാം. ഇപ്പം വരുമ്പോഴേ നമ്മൾ അങ്ങ് വൺ പോയിൻറ്റ് സിക്സ് അങ്ങ് ഓടിച്ചങ്ങ് കയറ്റാന്നുള്ള ഇതല്ല.
ഉം.
അവരിപ്പോൾ വരുന്നവരെല്ലാം തന്നെ ഒരു നോർമൽ. ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ എക്സാമ്പിൾ അഭിഷേകിനെ സംബന്ധിച്ചിടത്തോളം അവൻ പഠിക്കുന്ന നല്ലൊരു കുട്ടിയാണ്. പക്ഷേ ഫിസിക്കൽ സൈഡിൽ ഒരു ഏകദേശം ഒരു ആവറേജ് ചെയ്യുമായിരുന്നു, പറയുന്നതെല്ലാം ചെയ്യുമായിരുന്നു, ബോഡിയെല്ലാം ഫിറ്റാണ്, മറ്റുള്ളവരെ കൂട്ടല്ല. പക്ഷേ അവന് ഒരു പത്ത് പതിനഞ്ച് ദിവസം വന്നു കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന രീതിയിൽ ബേസിക് ട്രെയിനിങ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് എങ്ങനെ ഓടണം, എങ്ങനെ ജമ്പ് ചെയ്യണം, അതുപോലെ തന്നെ ഡിസിപ്ലിൻ വരുമ്പോൾ എങ്ങനെ നിങ്ങൾ ഫാളനാവണം എന്ന് ഉള്ള എല്ലാ കാര്യങ്ങളും ആദ്യമേ നമ്മൾ പറഞ്ഞ് അവരെ ഒരു നല്ല രീതിയിലൊന്ന് ചിട്ടയാക്കി എടുക്കുകയാണ് നമ്മൾ ആദ്യം ചെയ്യുന്നത്.
ഉം. ഉം.
എന്താണ് ചെയ്യുക, ഇതിനകത്ത് എന്തൊക്കെയാണ് വേണ്ടുന്നത്. കാരണം അവരെ ബേസിക്കായിട്ടുള്ള ഒരു നമ്മൾ ആ ഒരു ആർമിയിലായാലും നേവിയിലായാലും എയർഫോഴ്സിലായാലും പോകുമ്പം അവിടെ നടക്കുന്ന കാര്യങ്ങളിൽ ഒരു അൻപത് ശതമാനമെങ്കിലും നമ്മൾ ആദ്യം പഠിപ്പിച്ചവരെ ആ ഒരു നിലയിൽ കൊണ്ടുവരും.
ഉം.
എന്നിട്ട് നമ്മുടെ ആക്ച്വൽ അവർക്ക് വേണ്ടുന്ന ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ ഇപ്പം ഒരു ടെസ്റ്റിന് പങ്കെടുക്കണം, വൺ പോയിൻറ്റ് സിക്സ് കിലോമീറ്റർ ഓടണം, ലോങ് ജമ്പ് ചെയ്യണം, ഹൈ ജമ്പ് ചെയ്യണം.
ഉം.
അതോടൊപ്പം തന്നെ ഇപ്പം ഓരോന്നിനും മൂന്നിനും മൂന്ന് രീതിയിലുള്ള ഇതാണ്. ആർമിക്കാകുമ്പം വൺ പോയിൻറ്റ് സിക്സ് കിലോമീറ്റർ ഓട്ടമുണ്ട്.
ഓക്കെ.
അതോടൊപ്പം തന്നെ ചിന്നപ്പ് ചിന്നപ്പ് എന്ന് പറയുമ്പം പത്ത് പ്രാവശ്യം കയറുമ്പോഴാണ് എക്സലൻറ്റ് കിട്ടുന്നത്. അപ്പം ആദ്യം വരുന്നൊരു കുട്ടിക്ക് രണ്ട് പ്രാവശ്യം പോലും കയറാൻ പറ്റത്തില്ല.
ഓ പറ്റത്തില്ല.
നമ്മൾ റെഗുലറായിട്ട് അവരെ പുഷപ്പൊക്കെ എടുപ്പിച്ച് നല്ല രീതിയിൽ കൈ കൈക്കൊക്കെ അവർ ബോഡി പിടിച്ച് നിർത്തി കയറാൻ, അപ്പം നമ്മുടെ ബോഡി മേപ്പോട്ട് പൊക്കണം, ആ രീതിയിൽ അവരെ നമുക്ക് തയ്യാറാക്കണം.
ഓ ശരി.
അന്നേരം ആ രീതിയിലുള്ള ഒരു ട്രെയിനിങ്ങും എല്ലാം കൊടുത്താണ് നമ്മൾ കൊണ്ടുപോകുന്നത്.
ഉം.
രണ്ടു വട്ടം കയറുന്ന ഒരു കുട്ടി ആദ്യം ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്തവനെ മേപ്പോട്ട് പൊക്കി താഴ്ത്തി ആ രീതിയിൽ കൊണ്ടുവരും, പഠിപ്പിക്കും.
ഉം. ഉം.
അന്നേരം ആ ഒരു കുട്ടി നല്ല മാക്സിമം ക്ലാസ് അറ്റൻഡ് ചെയ്യുവാണെങ്കിൽ ഒരു വർഷം കഴിയുമ്പോഴത്തേന് പത്തും പതിനഞ്ചും പ്രാവശ്യം ചെയ്യും.
ഉം.
ഇപ്പോൾ അഭിഷേകിനെ സംബന്ധിച്ചിടത്തോളം പതിമൂന്ന് പതിനാല് പ്രാവശ്യം ചെയ്യുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ലോങ് ജമ്പ് ആർമിയിലെന്ന് പറഞ്ഞാൽ nine feet ditch nine feet ditch എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു മൂന്ന് മൂന്നര മീറ്ററാണ് ചെയ്യുന്നത്.
ഓക്കെ. ഉം.
ഇപ്പോൾ മിക്കവാറും ആദ്യമൊക്കെ വരുന്നവരാണെങ്കിൽ കൂടിയാലൊരു മൂന്ന് മീറ്ററൊക്കെ ചെയ്യും. അത് കഴിഞ്ഞ് നല്ലോണം ചെയ്യുന്ന കുട്ടിയാണെങ്കിൽ എൻ്റെ അടുത്തിപ്പോൾ ഒരു അഞ്ച് മുക്കാൽ ആറ് മീറ്റർ വരെ ചാടുന്ന കുട്ടികളുണ്ട്.
ഓ ശരി. ആഹാ.
നല്ല കുട്ടികൾ ഇൻട്രസ്റ്റ് എടുത്ത് പിന്നെ ട്രെയിനിങ് ചെയ്യുന്ന കുട്ടികളാണെങ്കിൽ അവർ ആറ് മീറ്റർ പുറത്ത് ചാടുന്നവരുണ്ട്.
ചാടുന്നവരുണ്ട്.
നമുക്ക് വേണ്ടുന്നത് എത്രയാണ്? നയൻ ഫീറ്റ് മതി ആർമിക്ക്.
ശരി ശരി.
അത് ഈസി ആയിട്ട് വേണമെങ്കിൽ അവരെ ചാടും. പിന്നെ അത് കഴിഞ്ഞത് നമ്മൾ പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ സിക്സ് ആഗ്, ഈ സിക്സ് ആഗ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ പോകുന്ന ഒരു ഒരു ഇവൻ്റാണ്, അതും ക്വാളിഫൈ ചെയ്യണം.
ഉം. ക്വാളിഫൈ ചെയ്യണം. ശരി.
പിന്നെ അടുത്ത ഈ സിക്സ് ആഗും ഈ നയൻ ഫീറ്റ് ഡിച്ചും ക്വാളിഫൈ ചെയ്യാൻ മാർക്കല്ല, മറ്റേ രണ്ടിനും മാർക്കുണ്ട്, അറുപതും നാൽപ്പതും. നൂറ് മാർക്ക് ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞാൽ എക്സലൻറ്റ്. അന്നേരം ഇതിനൊക്കെ വേണ്ടുന്ന ട്രെയിനിങ് വളരെ നല്ല രീതിയിൽ ടൈം ടേബിൾ അനുസരിച്ച് കുട്ടികളുടെ ആ ഒരു കഴിവ് എങ്ങനെയാണ് അത് കണ്ടാണ് നമ്മൾ ആ ട്രെയിനിങ് കൊടുക്കുന്നത്. അവർക്ക് എങ്ങനെ കൊടുത്താൽ അവരെങ്ങനെ ആ രീതിയിൽ വരും, ആ രീതിയിലുള്ള ട്രെയിനിങ് നമ്മൾ കൊടുത്ത് അവരെ പാകപ്പെടുത്തി എടുക്കുകയാണ് ചെയ്യാറുള്ളത്.
ഉം. കൊടുക്കുന്നുണ്ട്. അപ്പം അക്കാഡമിക് ക്ലാസ്സുകളാണെങ്കിലോ?
അക്കാഡമിക് ക്ലാസ് ആകുമ്പോൾ നമുക്ക് മിക്കവാറും ഇപ്പോൾ കുട്ടികൾക്കെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ വരുന്ന കുട്ടികൾ ഏകദേശം നമ്മൾ എട്ടാം ക്ലാസ് മുതലുള്ള കുട്ടികളെ എടുക്കുന്നുണ്ട്.
ഉം.
അന്നേരം ഈ കുട്ടികൾക്കൊന്നും തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള ക്ലാസ്സുകളിൽ പങ്കെടുക്കാൻ പറ്റത്തില്ല.
ഉം. ഉം.
അന്നേരം ഒന്നി ശനി ഞായർ രണ്ട് ദിവസം അക്കാഡമിക് ക്ലാസ് നമ്മൾ വെക്കും പി ടി കഴിഞ്ഞിട്ട്.
ഉം. ഉം.
അതല്ലെങ്കിൽ ഓൺലൈൻ ക്ലാസ് അവർക്ക് പ്രൊവൈഡ് ചെയ്യാറുണ്ട്.
ഉം.
ഇപ്പം നമ്മൾ ഈ പ്ലസ് വൺ പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന അല്ല കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന കുട്ടികളെ ഒന്നുകൂടെ അഡ്വാൻസ് ആയിട്ട് അവർക്ക് ഞാൻ പറയാറുണ്ട്, നിങ്ങൾക്ക് ഇനി ഒരു വർഷം രണ്ട് വർഷം മാത്രമേ ബാക്കിയുള്ളൂ, നിങ്ങൾ മാക്സിമം ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യണം.
ഉം. ഉം.
അങ്ങനെ അവർക്ക് ഒന്നുകൂടെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി അവരെ കൂടുതൽ ക്ലാസ്സുകളിൽ അറ്റൻഡ് ചെയ്യിക്കാൻ നോക്കും, പി ടി ആയാലും അക്കാഡമിക് ആയാലും.
ഉം.
ഓൺലൈൻ ക്ലാസ് ഇപ്പം ബാക്കി ദിവസങ്ങളിലാണെങ്കിൽ ശനി ഞായറേ ഉള്ളെന്നുണ്ടെങ്കിൽ ബാക്കി അവർക്ക് ഓൺലൈൻ ക്ലാസ് ഇപ്പം ന്യൂലി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ തന്നെ ഒരു ആപ്പ് റെഡിയാക്കിയിട്ട് അതിലവർക്ക് ഓൺലൈൻ ക്ലാസ്സും കൊടുക്കുന്നുണ്ട്.
ഓക്കെ, ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യാം. ആ ആ
അങ്ങനെ അക്കാഡമിക് ക്ലാസ്സിലും അറ്റൻഡ് ചെയ്യുന്ന കുട്ടികൾ, പഠിക്കാൻ ആഗ്രഹിക്കുന്ന, എനിക്കൊരു ജോലി വേണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടിയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്താൽ ഒരു മണിക്കൂർ ദിവസം അവരൊന്ന് ഇതിനു വേണ്ടി ഒന്ന് ശ്രമിച്ചാൽ മതി. ബാക്കി നമ്മൾ ചെയ്യേണ്ട രീതികളെല്ലാം അവർക്ക് പറഞ്ഞു കൊടുക്കുന്നു. ഇപ്പം നമ്മളെന്ന് പറഞ്ഞാൽ ഒരു വഴികാട്ടി, ഒരു നല്ല രീതിയിലൊരു വഴി കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ ആ മാർഗത്തിലൂടെ അവർ നടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരെത്തേണ്ടടുത്ത് എത്തും.
ഉം. അതെ അതെ.
അതാണ് ഞാൻ കണ്ടത് എൻ്റെ ഒരു അനുഭവത്തിൽ. ഞാനിപ്പോൾ രണ്ട് വർഷം കൊണ്ടാണ് ഇപ്പോൾ നമുക്ക് കൂടുതലായിട്ടും കൊട്ടാരക്കര നല്ല റിസൾട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം, ഉം.
ഇപ്പോൾ ഏതാണ്ട് പത്തിരുപതിലധികം കുട്ടികൾ നമ്മുടെ ഇപ്പോൾ നേവി തന്നെ ഒരു ആറേഴ് കുട്ടികൾ പോയി.
ആയിട്ടുണ്ട്,
ആ ആർമിയിലും അതുപോലെ പത്ത് പന്ത്രണ്ട് പിള്ളേർ പോയി പോയിട്ടുണ്ട്.
കുട്ടികളായിട്ടുണ്ട്. ഉം.
അവരെല്ലാം ഇപ്പോൾ മൂന്നാമത്തെ വർഷം സർവീസ് ചെയ്യുന്നുണ്ട്.
നമ്മുടെ അഭിഷേക് ശരിക്കും എ എഫ് പി ടിയിൽ ജോയിൻ ചെയ്ത് എത്ര നാളിന് ശേഷമാണ് ആ, ഇത്തരത്തിലൊരു ജോലിയിലേക്ക് പ്രവേശിക്കുന്നത്?
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണെന്ന് തോന്നുന്നു, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വന്ന് ജോയിൻ ചെയ്തു.
ഓക്കെ
അന്നേരം പിന്നെ അഗ്നിവീറിൻ്റെ എനിക്ക് തോന്നുന്നു സ്റ്റാർട്ടിങ് ആയിരുന്നു.
ഓക്കെ
അതിലിപ്പോൾ എവൻ ഫസ്റ്റ് ടൈമാണ്, അഭിഷേക് ഫസ്റ്റ് ടൈമാണ് ഒരു ടെസ്റ്റിന് പങ്കെടുക്കുന്നത്.
ശരി ശരി.
ഫസ്റ്റ് ടൈം പങ്കെടുത്തപ്പോൾ തന്നെ റിട്ടേൺ ടെസ്റ്റും ഫിസിക്കലും എല്ലാം പാസ്സായി.
കിട്ടി, പാസ്സായി,
ചില കുട്ടികൾക്കുണ്ട് ആദ്യത്തെ തവണ പറ്റത്തില്ല, രണ്ട് വട്ടം കയറുന്നവരുണ്ട്, മൂന്നാമത്തെ വട്ടം കയറുന്നവരുണ്ട്. അഭിഷേകിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ ആ ഒരു റിസൾട്ട് കിട്ടി കിട്ടി എന്നുള്ളതാണ്.
കിട്ടിയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ എനിക്കിനി അഭിഷേകിനോട് ഒരു കാര്യം ചോദിക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ആ, മൂന്ന് ആ, എണ്ണം, അതായത് ഇന്ത്യൻ ആർമിയുടെ റിട്ടേണിൽ വരെ കിട്ടി, ഇനി ഫിസിക്കൽ മെഡിക്കൽ വേറെയുണ്ട്. അപ്പം ഇതുവരെ സക്സസ് ആയിട്ടിരിക്കുകയാണ്, അതായത് ഈ ഒരു ചെറുപ്രായത്തിൽ സക്സസ് ആയിട്ടിരിക്കുകയാണ്. എഫ് പി ടി ഭയങ്കരമായിട്ട് രീതിയിൽ ഹെൽപ്പ് ചെയ്തു എന്നൊക്കെ അഭിഷേക് പറഞ്ഞു. ശരിക്കും ഇങ്ങനെ ഒരു ആർമി എന്ന് പറയുന്നൊരു സ്വപ്നം മനസ്സിൽ തുടങ്ങിയ സമയത്ത് ആരെങ്കിലുമൊക്കെ ഡീമോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ടോ? നിന്നെ കൊണ്ട് അതിനൊന്നും പറ്റത്തില്ല, ഏഹ് നിനക്ക് നീ ആർമി പോയിട്ട് എന്ത് കാട്ടാനാണ്, അങ്ങനെയൊക്കെ ആരെങ്കിലുമൊക്കെ ഡീമോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ടോ?
ആ എന്നുവെച്ചാൽ നമ്മുടെ ഈ ബോഡി എന്ന് വെച്ചാൽ ആ എനിക്ക് ഹ- ആ സമയത്ത് ഹൈറ്റ് കുറവായിരുന്നു, അതുപോലെ നന്നായിട്ട് സ്ലിമ്മായിരുന്നു.
ആ ആ ആ
അപ്പോൾ അതൊക്കെ കണ്ട് ഫാമിലി മെമ്പേഴ്സ് തന്നെയായിരുന്നു കൂടുതലും ഡിമോട്ടിവേഷൻ ചെയ്തത്. ആ, ഈ ബോഡിയും കൊണ്ടൊന്നും പോയിട്ടൊരു കാര്യമില്ല, ട്രെയിനിങ് ഞാൻ ട്രെയിനിങ്ങിന് പോകുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ട്രെയിനിങ് ഒന്നും ചെയ്തിട്ട് കാര്യമില്ല, ആ ഒരു ഇതായിരുന്നു എല്ലാവർക്കും.
ഉം. ഉം, ഉം.
ഓട്ടം എന്ന് വെച്ചാൽ ആർമിയുടെ ഫിസിക്കൽ ഭയങ്കര ഒരു ആ, കടമ്പ, ആ കടമ്പ കടക്കാൻ കഴിയില്ല എന്നൊരു ധാരണയായിരുന്നു എല്ലാവർക്കും.
ഉം, ഉം.
പക്ഷേ എഫ് പി ടി ചേർന്ന് ഞാൻ ട്രെയിനിങ് കഴിഞ്ഞു, എക്സാം പാസ്സായി, എല്ലാവർക്കും അതിനൊരു റിവെഞ്ച് തന്നെ ഞാൻ തിരിച്ചു കൊടുത്തിട്ട് അത്രേ ഉള്ളൂ.
ഒരു സ്വീറ്റ് റിവെഞ്ച് ആയിരുന്നു. അപ്പോൾ ഈ പറയുന്ന പോലെ ധാരാളം വെല്ലുവിളികളൊക്കെ തരണം ചെയ്യാൻ ഒരുപാട് തരത്തിൽ എ എഫ് പി ടി help ചെയ്തു.
ആ ഓക്കെ.
ഓക്കെ, അപ്പം ഇനിയും ഇതിലേക്ക് വരാൻ ആയിട്ട് കാത്തിരിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അപ്പം ഈ പറയുന്ന പോലെ പലതരത്തിലുള്ള ഡീമോട്ടിവേഷൻസും കാര്യങ്ങളുമൊക്കെ ഉണ്ടാകാം, അല്ലെങ്കിൽ ഇതുപോലൊരു നല്ല ഇൻസ്റ്റിറ്റ്യൂട്ട് അവർക്ക് അവരുടെ മുമ്പിൽ ഇല്ലാതെ ഇരിക്കാം. എഫ് പി ടിയെ സംബന്ധിച്ച് എഫ് പി ടിക്ക് അത്യാവശ്യം ഇരുപത്തിയെട്ടോളം ബ്രാഞ്ചസ് കേരളത്തിൽ അക്രോസ് ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുന്ന കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു മോട്ടിവേഷൻ എന്താണ്? ഇപ്പോൾ സക്സസ് ആണല്ലോ അഭിഷേക് എന്ന് പറയുന്നത്.
ആ, നമ്മുടെ കൂടെ ഒരു ഇതുപോലെ വെൽ ബിൽഡായിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും നമ്മുടെ ഫ്രണ്ട്സ് ആണെങ്കിലും ഫാമിലി ആണെങ്കിലും നമുക്കുണ്ടെങ്കിൽ ഏത് ഡീമോട്ടിവേഷനെ നമുക്ക് നിസ്സാരമായി തരണം ചെയ്യാൻ കഴിയാവുന്നതേ ഉള്ളൂ.
ഉം. ഉം. ഉം.
നമ്മൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ ട്രസ്റ്റ് ചെയ്യുക, നമ്മുടെ എബിലിറ്റി ട്രസ്റ്റ് ചെയ്ത് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ എന്തും നിസ്സാരമായിട്ട് നമുക്ക് അച്ചീവ് ചെയ്യാൻ കഴിയും.
ഉം. അതായത് ഇൻസ്റ്റിറ്റ്യൂട്ടിനെ സംബന്ധിച്ച് ട്രസ്റ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ അതിൽ പ്രത്യേകിച്ചൊരു കാര്യം, നമ്മൾ അവിടെ പറയുന്ന രീതിയിൽ ട്രെയിനിങ്ങും കാര്യങ്ങളും അറ്റൻഡ് ചെയ്താൽ മാത്രമേ.
ആ, അതിനുള്ളൊരു റിസൾട്ട് നമുക്ക് ലഭിക്കത്തുള്ളൂ.
അതെ അതെ, ഓക്കെ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും സാറേ, ഇപ്പോൾ മൂന്ന് ലിസ്റ്റിലൊക്കെ പേരുള്ള ഒരാളാണ്. അപ്പം അത് തന്നെ ആ, നമ്മുടെ എഫ് പി ടിയുടെ ഒരു അഭിമാനമാണ്. എന്തായാലും എഫ് പി ടിയുടെ വക ഒരു ഉപഹാരം നമുക്ക് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അത് കൊടുത്താലോ?
ആ ഓക്കെ, കൊടുക്കാം.
ആ
അതിനു മുമ്പ് ഞാനൊരു കാര്യം വിട്ടുപോയത് പറഞ്ഞിട്ട്, ഒരു ട്രെയിനറെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നമുക്ക് കിട്ടുന്ന കുട്ടികൾ എത്രത്തോളം നമ്മളെ ട്രെയിനിങ് അവർ എടുക്കുന്നുവോ നല്ല രീതിയിൽ അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് അത് സ്വീകരിച്ച് ആ ട്രെയിനിങ് ചെയ്ത് അതിലൊരു പൂർത്തീകരണം വന്ന് ഇതുപോലെ അഭിഷേകിനെ പോലൊരു കുട്ടി ജോലിയിൽ പ്രവേശിക്കുമ്പോഴാണ് ഒരു ട്രെയിനിന് സന്തോഷം ഉണ്ടാകുന്നത്.
ആ ഉം.
ഇപ്പം നമ്മളിപ്പോൾ കുറച്ച് കുട്ടികൾ വന്നു ട്രെയിനിങ് ചെയ്തു, നമുക്ക് ഫീസോ മറ്റോ കിട്ടുന്നതല്ല.
അതെ,
അപ്പം നമ്മളൊരു ട്രെയിനിങ് ഒരു കുട്ടിക്ക് കൊടുക്കുമ്പം തീർച്ചയായിട്ടും അവൻ നല്ല രീതിയിൽ ട്രെയിനിങ് എടുത്തൊരു ജോലിയിൽ പ്രവേശിക്കുമ്പോൾ ആ ട്രെയിനിങ് കിട്ടുന്ന ഒരു അഭിമാനം എന്ന് പറഞ്ഞാൽ അത് നമുക്ക് വളരെ സന്തോഷം നൽകുന്നൊരു കാര്യമാണ്.
അവരത് അക്സെപ്റ്റ് ചെയ്യണം,
എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പം മൂന്ന് വിഭാഗങ്ങളിൽ സെലക്റ്റായൊരു കുട്ടിയാണ്.
പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്.
ഇതുപോലെ നമുക്ക് കുട്ടികളെ കിട്ടണം. നമ്മൾ കൊടുക്കുന്ന ട്രെയിനിങ് അവർ അക്സെപ്റ്റ് ചെയ്യണം നല്ല രീതിയിൽ.
ഉം. ഉം.
അത് ചെയ്യുന്ന കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും ആ ട്രെയിനിന് എന്നും ഒരു സന്തോഷമായിരിക്കും. അത് അത് വളരെ നല്ലൊരു കാര്യമാണ്.
അതെ അതെ
അത് അഭിഷേക് തീർച്ചയായിട്ടും അത് ഉൾക്കൊണ്ടു എല്ലാ രീതിയിലും കിട്ടി.
അതെ, അതിൻ്റെ ഒരു റിസൾട്ട് കാണാനുമുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ആ ഒരു ഉപഹാരം സമർപ്പിക്കാം.
ആ തീർച്ചയായും. ഓക്കെ അഭിഷേക്, അങ്ങനെ അങ്ങ് തള്ളാൻ പറ്റത്തില്ല. ഇത്രയും നല്ല റിസൾട്ട് ഞങ്ങൾക്കൂടെ അഭിമാനമായി മാറിയ അഭിഷേകിന് എ പി ടിയുടെ വകയായിട്ട് ഒരു ചെറിയ സ്നേഹോപകാരം. Wish you all the best.
Thank you.
അതോടൊപ്പം തന്നെ ഒരു മൊമെൻറ്റോയും ഞങ്ങൾ തരികയാണ്. എന്നും സൂക്ഷിച്ചു വെക്കുക, എ പി ടിയെക്കുറിച്ച് ഓർമ്മിക്കുക. ഏ ആര് എന്ന് പറഞ്ഞാലും ഒരിക്കലും പിന്നെ അങ്ങോട്ട് നമുക്ക് അറിയാമല്ലോ എ പി ടിയെക്കുറിച്ച്.
ഇനി സ്റ്റുഡൻസിനൊക്കെ എഫ് പി ടി സജസ്റ്റ് ചെയ്യത്തില്ലേ?
തീർച്ചയായും.
അന്നേരം ആ ഒരു ഇത് എപ്പോഴും ഇരിക്കണം. ഒരാൾ വരുമ്പം ഇത് എവിടെ നിന്ന് കിട്ടിയതാ. ഏ അന്നേരം എല്ലാവിധ ആശംസകളും ട്രെയിനിങ്ങിനും മുന്നോട്ടും എല്ലാം നല്ല രീതിയിൽ ഇതുവരെ ചെയ്തതുപോലെ തന്നെ എല്ലാം നല്ലതുപോലെ ചെയ്യട്ടെ. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. മുന്നോട്ട് നല്ല നല്ല പ്രൊമോഷൻ നേടി നല്ലൊരു നിലയിലെത്തുക. ഓക്കെ, ഒരു ഓഫീസറായിട്ട് റിട്ടയർഡ് ആവണം കേട്ടോ.
Thank you.
ഡിഗ്രി വേണ്ടി വന്നാൽ അതുകൂടെ കറസ്പോണ്ടൻസ് ചെയ്യുക. ഓക്കെ ഓക്കെ എല്ലാവിധ എ പി ടിയുടെ ഭാഗത്തു നിന്നും എല്ലാവിധ ആശംസകളും.
Thank you.
Best of luck.
S S C G D രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, അഗ്നിവീർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നിവയ്ക്കായി തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കാവശ്യമായ ഫിസിക്കൽ ട്രെയിനിങ്, അക്കാഡമിക് ക്ലാസുകൾ ഇതാ എ എഫ് പി ടി ഒരുക്കുന്നു. നിങ്ങളുടെ ജില്ല ഏതുമാകട്ടെ, നിങ്ങളുടെ വീടിന് തൊട്ടടുത്തുള്ള എ എഫ് പി ടി ബ്രാഞ്ചിൽ ഇന്ന് തന്നെ ജോയിൻ ചെയ്യൂ. ഡെയിലി ക്ലാസ്സസ് ആയോ വീക്കെൻഡ് ക്ലാസ്സസ് ആയോ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇതൊന്നുമല്ല എങ്കിൽ പത്തനംതിട്ടയിലെ ഇലവുംതിട്ട ശ്രീബുദ്ധ എഞ്ചിനീയറിംഗ് കോളേജ് ക്യാമ്പസിൽ ആരംഭിച്ചിരിക്കുന്ന റെസിഡൻഷ്യൽ ഷുവർ ഷോട്ട് ബാച്ചിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും സെപ്പറേറ്റ് ഹോസ്റ്റൽ ഫെസിലിറ്റിയും മെസ് ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ഉടൻ കോൺടാക്ട് ചെയ്യുക.
ഇങ്ങനെ പോത്ത് പോലെ വളർന്നതല്ലാതെ കാശിന് ഗുണമില്ല.
ഉം, ഇവനൊക്കെ ഇനി നന്നാവോ ആവോ.
The one thought that can change your life. India. ഉള്ളിൽ ഇന്ത്യ എന്ന വികാരമുള്ള ഏത് ചെറുപ്പക്കാരനും വിലപ്പെട്ടതാണ്. അവനെ കാത്തുരക്ഷിക്കാനും അവന്റെ ജീവിത നിലവാരം ഉയർത്താനും ഡിഫൻസ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണ്. ജീവിതത്തിൽ ഉയരങ്ങളിലെത്തണമെന്ന് ആത്മാർത്ഥമായ ആഗ്രഹമുള്ള യുവാക്കൾ, നിങ്ങളെയാണ് ഭാരതത്തിന് ആവശ്യം.
A F P T, India's number one armed force pre recruitment training academy.